Neo 2 വാഹനങ്ങൾ ഓൾട്രേഷൻ ചെയ്തിട്ട് Neo 3 ആക്കുന്ന എല്ലാ ഡ്രൈവർമാരും വാഹന ഉടമകളും ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതായത് ഈ ബമ്പർ, ഇത് Neo 3യുടെ ബമ്പറാണ്, ഇത് Neo 3യുടെ ഹെഡ്ലൈറ്റാണ്. നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ഈ ബമ്പർ സെറ്റ് ചെയ്യുന്ന സമയത്ത് പലരും മറന്നു പോകുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാക്കറ്റുകളുണ്ട്. അതായത് ഈ ബോൾട്ട്, നട്ടും ബോൾട്ട്, പിന്നെ ഈ ഒരു യു ജോയിൻറ്റ്, പിന്നെ സൈഡിലൊരു പൈപ്പ് വരുന്നുണ്ട്, ഉള്ളിലോട്ടൊരു പൈപ്പ് വരുന്നുണ്ട്. ആ പൈപ്പിൻ്റെ ആ ഒരു ബ്രാക്കറ്റ് കണക്ഷൻ എല്ലാം വരുന്നുണ്ട്. പക്ഷേ പലരും അത് ശ്രദ്ധിക്കാറില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഈ ബമ്പറിൻ്റെ പോർഷൻ കുറച്ച് വെളിയിലോട്ടോ അല്ലെങ്കിൽ ചേർന്നിട്ടോ ആയിരിക്കും നിൽക്കുന്നത്, ഇത്ര ഗ്യാപ്പ് കാണത്തില്ല. അപ്പം വാഹനം ഓടുന്ന സമയത്ത് ഈ ടയറിൻ്റെ ആക്ഷനൊക്കെ വരുമ്പോൾ, ഈ സസ്പെൻഷൻ്റെ ആക്ഷനൊക്കെ വരുന്ന സമയത്ത് ഇത് കൊണ്ടുവന്ന്, അതായത് ബോഡി ലാഞ്ചുന്ന സമയത്ത് ഈ ഭാഗം ചേർന്നിട്ട് ഈ ഹെഡ്ലൈറ്റിൻ്റെ ഡൂമിൻ്റെ പോർഷൻ, ഈ താഴത്തെ പോർഷൻ നെരുങ്ങിയിട്ട് ഈ താഴത്തെ സൈഡ് പൊട്ടിപ്പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അത് ശ്രദ്ധിക്കണം. അത് കൂടാതെ തന്നെ ഗ്യാപ്പ്, ഇത്രയും ഗ്യാപ്പ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അതും നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഇതിൽ വേറൊരു കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, ഈ Neo 2 വാഹനങ്ങൾ Neo 3 ആക്കുന്നവരുടെ ശ്രദ്ധയ്ക്കാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റിനെ റീപ്ലേസ് ചെയ്തിട്ട് പഴയ ബമ്പർ, ആ പഴയ ബമ്പർ അങ്ങനെ തന്നെ നിലനിർത്തിയിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. ഓൾട്രേഷൻ ചെയ്തെടുത്ത് Neo 3യുടെ അതേ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ Neo 3യുടെ ബമ്പർ വയ്ക്കുമ്പോൾ ഈ bracket, L bracket, U bracket, പിന്നെ ക്ലാമ്പുകളെല്ലാം കറക്റ്റ് ശരിയാൻ വണ്ണം സീറ്റിംഗ് ആക്കാത്ത പക്ഷം ഇത് കുറച്ച് ഇറങ്ങി നിൽക്കും, ഈ ബമ്പർ കുറച്ച് ഇറങ്ങി നിൽക്കും, അല്ലെങ്കിൽ മുകളിലോട്ട് ചേർന്ന് നിൽക്കും, അല്ലെങ്കിൽ ഉള്ളിലോട്ട് കയറി നിൽക്കും. ആ ഒരു നിര കറക്റ്റായിരിക്കില്ല. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇത് പ്രത്യേകിച്ച് Neo 2 വാഹനങ്ങൾ Neo 3 ആക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. എനിക്ക് പറയാനായിട്ടുള്ളൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബമ്പർ, Neo 2-ൻ്റെ ബമ്പർ അങ്ങനെ തന്നെ നിർത്തിയിട്ട് ഈ Neo 3യുടെ ഹെഡ്ലൈറ്റ് മാറ്റിയാൽ മതിയാവും. Neo 2-ൻ്റെ ഹെഡ്ലൈറ്റിനെ റീപ്ലേസ് ചെയ്തിട്ട് Neo 2-ൻ്റെ ബമ്പർ അങ്ങനെ തന്നെ നിർത്തിയിട്ട് Neo 3യുടെ ഹെഡ്ലൈറ്റ് വയ്ക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ ഒരു ബ്രാക്കറ്റ്, അതായത് ഈ ഒരു ബ്രാക്കറ്റ് പല സ്ഥലത്തും കിട്ടുവാനായിട്ടില്ല. അത് അറിയാമെന്നുള്ള നല്ല പാച്ച് വർക്ക് ചെയ്യുന്ന മെക്കാനിക് ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ഈ ഒരു ഭാഗം ചെയ്തിടുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകിച്ച് Neo 2 വാഹനങ്ങൾ Neo 3 ആക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ പ്രധാനമായിട്ടും ചെയ്യുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുന്നതും അറിഞ്ഞിരിക്കുന്നതും നല്ലതാണ്. ഓക്കെ.